നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്യുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേന്ദ്ര ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുകയും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പരാതികൾ നിഷ്പക്ഷമായിട്ട് പരിഹരിക്കുകയും ചെയ്യുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ കമ്മീഷന്റെ നിഷ്പക്ഷതയിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും ഇത് ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുക്കാനായിട്ട് കമ്മീഷൻ ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം പറയുന്നു. ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലുമാണ്. ഈ ഒരു ശക്തമായ ആരോപണമാണ് അഖിലേഷ് യാദവ് ഇവിടെ ഉന്നയിക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ നേരിട്ടുള്ള ഭരണമില്ലാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയൊക്കെ തന്നെ സ്വാധീനിക്കാനായിട്ട് വിപുലമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാൻ സമാജ്വാദി പാർട്ടിക്കോ ഇന്ത്യ സഖ്യത്തിനോ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളെ ലക്ഷ്യമിട്ട് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പോലെയുള്ള സാങ്കേതിക നടപടികളുടെ മറവിൽ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാനുള്ള ഈ ഒരു നീക്കം അത് നടക്കുന്നതായിട്ട് അദ്ദേഹം ആരോപിക്കുന്നു. ഈ നീക്കത്തിലൂടെ ഓരോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും അൻപതിനായിരത്തിലധികം വോട്ടുകൾ നീക്കം ചെയ്യാനാണ് ബി ജെ പിയും ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ അത് ഈ ആരോപണങ്ങൾക്കൊക്കെ തന്നെ ബലം നൽകുന്നുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ നടന്ന റാംപൂർ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് പോലെയുള്ള സന്ദർഭങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് നിരീക്ഷിച്ചതാണെന്ന് അദ്ദേഹം പറയുന്നു. അന്ന് തങ്ങൾ നിരവധി പരാതികൾ നൽകിയിട്ടും അവയൊന്നും പരിഗണിക്കാതെ എല്ലാം തള്ളിക്കളയുകയായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയ തോതിൽ വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് തങ്ങളുടെ വിജയ സാധ്യതകളെ തന്നെ ബാധിച്ചുവെന്നും അദ്ദേഹം ആവർത്തിക്കും. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നതിന്റെ തെളിവായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വോട്ട് ചെയ്യാൻ സാധിക്കാതെ പോയവരുടെ വിവരങ്ങളടങ്ങിയ സത്യവാങ്മൂലങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരുന്നു. എന്നാൽ തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചില്ലെന്നും ഈ മുൻകാല സംഭവങ്ങൾ പുതിയ ആരോപണങ്ങൾക്ക് ആധാരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വോട്ടർ പട്ടികയിലെ തിരിമറികൾ നടപ്പിലാക്കാൻ ബി ജെ പി അവരുടെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുന്നുണ്ടെന്ന് അഖിലേഷ് യാദവ് ആരോപിക്കുകയാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ വേണ്ടത്ര സഹകരണം നൽകുന്നില്ലെന്നും ചില ഉദ്യോഗസ്ഥർ ഒരു സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരിടത്തേക്ക് പോയിരിക്കുകയാണെന്നും അവരെ കണ്ടെത്താൻ പ്രയാസമുണ്ടെന്നും രാവിലെ തനിക്ക് എം എൽ എമാരിൽ നിന്ന് ഫോൺ വിളികൾ ലഭിച്ചതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ വിശദീകരിക്കുന്നു. ഭരണകൂടം തങ്ങൾക്ക് അനുകൂലമായിട്ട് പോസ്റ്റിങ്ങുകളും ട്രാൻസ്ഫറുകളും ഒക്കെ തന്നെ നൽകി തങ്ങളുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരെ സജ്ജമാക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഈ നീക്കത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് സ്ഥാപിക്കാൻ കണൗജ് പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ നടക്കുന്ന തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഒരു സബ് ഡിവിഷൻ മജിസ്ട്രേറ്റിന്റെ റെക്കോർഡിംഗ് തങ്ങളുടെ കൈവശമുണ്ടെന്നും ഇത് ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ ഇടപെടൽ വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രപരവും അതോടൊപ്പം തന്നെ സാംസ്കാരികപരവുമായിട്ടുള്ള പ്രാധാന്യമുള്ള നഗരങ്ങളെ പോലും ബി ജെ പി രാഷ്ട്രീയ ലക്ഷ്യങ്ങളാക്കി ഉപയോഗിക്കുന്നതിനെ അദ്ദേഹം വിമർശിക്കുകയാണ്. തന്റെ പ്രസംഗത്തിൽ ചക്രവർത്തി ഹർഷവർദ്ധന്റെ തലസ്ഥാനമായിരുന്ന കണ്ണൌജിനെ കുറിച്ചും ആ, അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം ആ, സംസാരിക്കുകയാണ്. കുംഭമേളയുടെ നടത്തിപ്പിന് തുടക്കമിട്ട മഹാദാനിയായിട്ടുള്ള ആ, ചക്രവർത്തി ഹർഷവർദ്ധന്റെ പ്രതിമ പോലും കുംഭസ്ഥലത്ത് നിന്ന് മാറ്റാൻ തയ്യാറായവർക്ക് വോട്ടുകൾ നീക്കം ചെയ്യാൻ ആ, മടി കാണില്ല. കണ്ണൗജ് പോലെയുള്ള പ്രദേശങ്ങളെയും അവർ ലക്ഷ്യമിട്ടിരിക്കുന്നു. ഇത് കാണിക്കുന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളെ തകർക്കാനും വോട്ട് ചെയ്യാനുള്ള പൗരന്റെ അവ അടിസ്ഥാന അവകാശം അത് നിഷേധിക്കാനുമുള്ള വ്യക്തമായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ബി ജെ പിക്ക് പിന്നിലുള്ളതെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിൽ സമാജ്വാദി പാർട്ടി നിസ്സംഗരായിരിക്കില്ലെന്ന് അഖിലേഷ് യാദവ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. രാഷ്ട്രീയ തലത്തിലും സംഘടനാ തലത്തിലും പാർട്ടി പ്രവർത്തകർ അതീവ ജാഗ്രത പാലിക്കണം. മാധ്യമങ്ങളിലൂടെയും സംഘടനാ സംവിധാനത്തിലൂടെയും എല്ലാ പ്രവർത്തകരോടും അദ്ദേഹം ശക്തമായി അഭ്യർത്ഥിക്കുന്നത് വോട്ടർ പട്ടികകൾ പൂർണ്ണമായി പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നത് തന്നെയാണ്. വോട്ടർമാരാകാൻ അർഹതയുള്ളവരുടെ പേരുകൾ പട്ടികയിൽ ഉണ്ടെന്ന് ഉറപ്പാക്കുകയും നീക്കം ചെയ്യപ്പെട്ട പേരുകൾ തിരികെ ചേർക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. ബി എൽ ഒമാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ അല്ലെങ്കിൽ പരാതിയോ നിയമലംഘനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പാർട്ടി ആസ്ഥാനത്ത് അറിയിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അപ്പോൾ ഈ ശ്രമങ്ങളെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയപരവും നിയമപരവുമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് സജ്ജരാകാനായിട്ട് അദ്ദേഹം പാർട്ടിക്ക് ഇപ്പോൾ ആഹ്വാനം നൽകിയിരിക്കുകയാണ്.